എൺപതുകളിൽ നായിക നടിയായി വന്ന ഉർവശിക്ക് ഇന്നും തന്റേതായ സ്ഥാനം സിനിമാ ലോകത്തുണ്ട്. അഭിനയ മികവ് കൊണ്ട് കമൽ ഹാസനെ വരെ അമ്പരപ്പിച്ച നടിയാണ് ഉർവശി. അതുകൊണ്ട് തന്നെ നല്ല കഥാപാത്രങ്ങൾ സംവിധായകർ എക്കാലത്തും ഉർവശിയെ വിശ്വസിച്ചേൽപ്പിക്കുന്നു. ഉള്ളൊഴുക്കാണ് നടിയുടെ ഏറ്റവും പുതിയ സിനിമ. പാർവതി തിരുവോത്തിനൊപ്പമാണ് ചിത്രത്തിൽ ഉർവശി അഭിനയിക്കുന്നത്. ഇപ്പോഴത്തെ സിനിമാ രംഗത്ത് നിന്നുള്ള തന്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഉർവശി. ഒരു ഓൺലൈൻ മാധ്യമവുമായുള്ള അഭിമുഖത്തിലാണ് നടിയുടെ പ്രതികരണം. തന്റെ ജീവിതത്തിൽ ഒരു ആർട്ടിസ്റ്റുമായും താൻ പിണങ്ങിയിട്ടില്ല എന്നും എന്നാൽ ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിൽ ഒരു തമിഴ് ലേഡി ആർട്ടിസ്റ്റിന് തന്നോട് പ്രശ്നമുണ്ടായിരുന്നുവെന്നും തനിക്കപ്പോൾ ചിരിയാണ് വന്നതെന്നും താൻ പെർഫോം ചെയ്യുന്നത് കണ്ട് അവർക്ക് ദേഷ്യം വന്നുകൊണ്ടിരിക്കുകയായിരുന്നുവെന്നും താൻ വന്ന് തന്റെ സ്റ്റാഫിനോടക്കം ആ കാര്യം പറഞ്ഞ് ചിരിക്കുമെന്നും ഉർവശി പറയുന്നു. സ്റ്റാഫ് അവർക്കെതിരെ പറയുമ്പോൾ അത് വിടൂ, അവർക്ക് വിവരമില്ലെന്ന് താൻ പറയും. അത്തരത്തിലൊരു സംഭവമേ പറയാനുള്ളൂ, അല്ലാതെ ഇത്രയും കാലത്തിനിടയ്ക്ക് ഒരു ആർട്ടിസ്റ്റുമായും തനിക്ക് പ്രശ്നമുണ്ടായിട്ടില്ലെന്ന് ഉർവശി വ്യക്തമാക്കി. മാത്രമല്ല, അച്ചുവിന്റെ അമ്മയിൽ മീര ജാസ്മിനൊപ്പം അഭിനയിച്ചത് ഉർവശി ഉദാഹരണമായി ചൂണ്ടിക്കാട്ടി. മീര ജാസ്മിൻ വളരെ മൂഡിയായിരുന്നു, പ്രത്യേകിച്ച് ആ സിനിമയുടെ സമയത്തൊക്കെ. പക്ഷെ വന്നിറങ്ങി ഒരു സീൻ എടുത്ത് കഴിഞ്ഞപ്പോൾ തങ്ങൾ കൂട്ടായി എന്നും ആ കൂട്ടായ്മയിലൂടെ അല്ലാതെ ഒരു സിനിമയും നന്നാവില്ല എന്നും ഉർവശി പറയുന്നുണ്ട്. കറി വെക്കാൻ പറയുന്ന ഒരു സീനിൽ മീര ജാസ്മിൻ അഭിനയിക്കാൻ മറന്നുവെന്നും ടേക്ക് എടുത്തപ്പോൾ അയ്യോ താനൊന്നും ചെയ്തില്ല, ടേക്ക് എടുക്കുമ്പോൾ ചേച്ചിയെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഒന്നുകൂടി എടുക്കാമെന്ന് മീര പറഞ്ഞുവെന്നും എന്നാൽ എന്താ പറഞ്ഞതെന്ന് തനിക്ക് ഓർമ്മയില്ലായിരുന്നുവെന്നും ഉർവശി പറയുന്നു. പിന്നെ ശ്രീബാലയാണ് മീര ജാസ്മിന്റെ ഡയലോഗ് എഴുതിയത്. മീര ജാസ്മിൻ അന്ന് അതെല്ലാം ആസ്വദിച്ചുവെന്നും അല്ലാതെ അവർ പെർഫോം ചെയ്തു എനിക്ക് പറ്റില്ല എന്നൊന്നുമില്ല എന്നും ഉർവശി ചൂണ്ടിക്കാട്ടി. മീര ജാസ്മിനും ഉർവശിയും ഒരുമിച്ചെത്തിയ അച്ചുവിന്റെ അമ്മ മലയാളത്തിൽ വൻ ഹിറ്റായ ചിത്രമായിരുന്നു. സത്യൻ അന്തിക്കാടാണ് ചിത്രം സംവിധാനം ചെയ്തത്. മാത്രമല്ല, ചിത്രത്തിലെ രണ്ട് നടിമാർക്കും മികച്ച കഥാപാത്രങ്ങൾ തുടരെ നൽകിയതും സത്യൻ അന്തിക്കാടായിരുന്നു. വലിയ ഇടവേളയ്ക്ക് ശേഷം സിനിമാ രംഗത്ത് സജീവമായിരിക്കുകയാണ് ഇന്ന് മീര ജാസ്മിൻ. സത്യൻ അന്തിക്കാടിന്റെ മകൾ എന്ന സിനിമയിലൂടെ തിരിച്ചെത്തിയ മീരയുടെ ഒന്നിലേറെ സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. മറുവശത്ത് ഉർവശി സിനിമാ രംഗത്ത് സജീവമാണ്. മലയാളികൾക്കും തമിഴ് പ്രേക്ഷകർക്കും മറക്കാൻ പറ്റാത്ത നിരവധി കഥാപാത്രങ്ങൾ സമ്മാനിച്ച നടിയാണ് ഉർവശി. മലയാളത്തിലും തമിഴിലും നിരവധി സിനിമകൾ നടിയുടേതായി പുറത്തിറങ്ങിക്കഴിഞ്ഞു. ഉള്ളൊഴുക്കാണ് മലയാളത്തിൽ ഉർവശിയുടേതായി പുറത്തിറങ്ങിയ ചിത്രം. ഉള്ളൊഴുക്കിൽ ശ്രദ്ധേയമായ വേഷമാണ് ഉർവശിക്ക്. കുട്ടനാടിന്റെ വെള്ളപ്പൊക്കത്തിന്റെ ദുരിതവും പകർത്തിയാണ് കഥ ക്രിസ്റ്റോ ടോമി ഉള്ളൊഴുക്കിൽ അവതരിപ്പിക്കുന്നത്. അഞ്ജു, ലീലാമ്മ എന്നീ കഥാപാത്രങ്ങളിലൂടെയാണ് ചിത്രത്തിന്റെ സഞ്ചാരം. അഞ്ജുവായി പാർവതി തിരുവോത്ത് വേഷമിടുമ്പോൾ അഞ്ജുവിന്റെ അമ്മായിയമ്മ ലീലാമ്മയായി ഉർവശി എത്തുന്നു. അഞ്ജുവിന്റെ ഭർത്താവ് തോമസായി എത്തുന്നത് പ്രശാന്ത് മുരളിയാണ്. അലൻസിയർ, അർജുൻ രാധാകൃഷ്ണൻ, ജയാകുറുപ്പ് എന്നിവരും ചിത്രത്തിലുണ്ട്. വെള്ളപ്പൊക്കം ഒരു നാടിനെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് ഒരു കുടുംബത്തിനെ സാക്ഷിയാക്കി സംവിധായകൻ ഉള്ളൊഴുക്കെന്ന ചിത്രത്തിൽ വരച്ചു കാട്ടുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.